സ്നേഹപിതാവായ ദൈവമേ, കർത്താവേ, ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളിലൂടെ ഈ ശുശ്രൂഷ കേൾക്കുകയും കാണുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന എല്ലാവരെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. പെന്തക്കോസ്ത തിരുനാളിന് ഒരുങ്ങുന്ന സമയത്ത് കർത്താവെ, ഇന്ന് കേൾക്കുന്ന തിരുവചനങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ക്രിയ ചെയ്യട്ടെ, വചനം മാംസം ധരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന പരിശുദ്ധാത്മാവിലൂടെ യേശു ക്രിസ്തു വഴി പിതാവായ ദൈവത്തിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ട് പ്രാർത്ഥനയ്ക്ക് പ്രത്യുത്തരം നൽകുന്നതിനെ ഓർത്ത് ദൈവമേ ഞങ്ങൾ അങ്ങോട്ട് നന്ദി പറയുന്നു. ആമേൻ. സ്നേഹപിതാവായ ദൈവമേ, സുവിശേഷം അറിയിക്കുവാൻ, ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളിലൂടെ സുവിശേഷം ഒരിക്കൽ കൂടി അറിയിക്കുവാൻ എന്നെ പേര് ചൊല്ലി വിളിച്ച് തിരഞ്ഞെടുത്തതിനെ ഓർത്ത് ദൈവമേ അങ്ങോട്ട് ഞങ്ങൾ നന്ദി പറയുന്നു. ബൈബിളിലെ പ്രശസ്തരായ വനിതകളെ പരിചയപ്പെടുത്തുന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ബൈബിളിലെ പഴയ നിയമത്തിലെ ശ്രദ്ധേയ കഥാപാത്രമായ Ruth ഇനെ നമുക്ക് പരിചയപ്പെടാം. പലപ്പോഴും നമ്മുടെയൊക്കെ ഒരു ചിന്തയുണ്ട്, ക്രിസ്ത്യാനിയായാൽ അല്ലെങ്കിൽ കത്തോലിക്കനായാൽ മാത്രമാണ് നിത്യരക്ഷ കിട്ടുക എന്നൊരു ചിന്ത നമുക്കുണ്ട്. പഴയ നിയമ കാലഘട്ടത്തിൽ അവരുടെ ചിന്ത യഹൂദർക്ക് മാത്രമാണ് രക്ഷയുള്ളത്, ദൈവം നൽകുന്ന നിത്യരക്ഷ യഹൂദർക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. വിജാതീയരായിട്ടുള്ള ആളുകളെ ഹീനരായിട്ട് കണക്കാക്കുന്ന, താഴ്ന്നവരായിട്ട് കണക്കാക്കുന്ന ഒരു സാംസ്കാരിക പശ്ചാത്തലമാണ് യഹൂദർക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സാംസ്കാരിക പശ്ചാത്തലത്തിൽ നിൽക്കുന്ന സമയത്ത് വിജാതീയ സ്ത്രീയായ Ruth ഇൻ്റെ പേരിൽ ഒരു പുസ്തകം തന്നെ ബൈബിളിൽ ഉൾപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിശ്വസനീയവും ചിന്തിക്കാൻ പോലും പറ്റാത്തതാണ്. എന്നാൽ ദൈവം സാർവത്രിക രക്ഷയുടെ സന്ദേശം നൽകുന്നു എന്നാണ് Ruth ഇൻ്റെ പുസ്തകത്തിൽ നമുക്ക് ലഭിക്കേണ്ടത്. നിത്യരക്ഷ, പാപത്തിൽ നിന്നുള്ള മോചനം, പാപത്തിൽ നിന്നുള്ള വിടുതൽ, സ്വർഗീയ സമ്മാനം, ഇതെല്ലാവർക്കും ഈ ഭൂമിയിൽ എല്ലാവർക്കുമുള്ള അവകാശപ്പെട്ടതാണ് രക്ഷയുടെ സന്ദേശം. ഇത് തന്നെയാണ് Ruth ഇൻ്റെ പുസ്തകത്തിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത്.
ചരിത്രപരമായ പശ്ചാത്തലത്തിലൂടെ കടന്നു പോകുന്നതുകൊണ്ട് നമുക്ക് ഈ പുസ്തകത്തിൻ്റെ ചരിത്രത്തിലേക്ക് കടന്നു പോകാം. Ruth ഇൻ്റെ പുസ്തകത്തിൻ്റെ ആമുഖം വായിക്കുന്ന സമയത്ത്, നമ്മൾ പലപ്പോഴും ബൈബിൾ വായിക്കുന്ന സമയത്ത് ഒന്നാമത്തെ അധ്യായത്തിലെ ഒന്നാമത്തെ വാക്യം മുതലാണ് വായിച്ചു പോകാറുള്ളത്. ആമുഖം വായിക്കുമ്പോഴാണ് നമുക്ക് കാര്യങ്ങൾ കുറേ കൂടെ വ്യക്തതയായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. Ruth ഇൻ്റെ പുസ്തകത്തിലെ ആമുഖം ഇങ്ങനെയാണ് തുടങ്ങുന്നത്: യഹൂദ വംശജ അല്ലാത്തവളും, അതായത് Ruth ഒരു യഹൂദ സ്ത്രീ അല്ല. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് പറയാണ്, മൊവാബിയമായ Ruth ഇൻ്റെ പേരിൽ പഴയ നിയമത്തിലൊരു പുസ്തകം അറിയപ്പെടുന്നു. രണ്ട് കാര്യങ്ങൾ പറയുന്നു. ഒന്ന്, യഹൂദ വംശജ അല്ലാത്തവൾ. രണ്ടാമത് പറയുന്നു മൊവാബിയായ Ruth. സ്വാഭാവികമായിട്ടും എന്താണ് ഈ മൊവാബിയയുമായ Ruth എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അതിന് കുറച്ച് പുറകിലേക്ക് പോകേണ്ടി വരും. ആ പുറകിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ കാണുന്നു, ദൈവം മെസൊപ്പൊട്ടേമിയയിലെ ഊർ ദേശത്ത് താമസിക്കുന്ന എബ്രഹാമിനെയും അദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളിയായ സാറയെയും ദൈവം കാനാൻ ദേശത്ത് പോയി താമസിക്കുവാനായിട്ട് പറയുന്നു. ദൈവം വിളിച്ച് വേർപ്പെടുത്തുന്നു. എബ്രഹാമിനെ തൻ്റെ കുടുംബാംഗങ്ങളിൽ നിന്ന് വിളിച്ച് വേർപ്പെടുത്തുന്നു. എബ്രഹാമും സാറയും ദൈവവിളി കേട്ട് ഈ ദേശത്തേക്ക് പുറപ്പെടുന്ന സമയത്ത് ദൈവം വിളിച്ചില്ലെങ്കിലും ലോത്തും അബ്രഹാത്തിനോടൊപ്പം പുറപ്പെടുന്നു. എബ്രഹാത്തിൻ്റെ പിതാവിൻ്റെ സഹോദരപുത്രനായിരുന്നു ലോത്ത്. ഇപ്പോൾ എബ്രഹാം സാറ പുറപ്പെടുന്ന സമയത്ത് ലോത്ത് അവരുടെ കൂടെ പോകുന്നു. അവർ കാനാൻ ദേശത്തെത്തുന്നു, താമസിക്കുന്നു, കൃഷി ചെയ്യുന്നു, അധ്വാനിക്കുന്നു, ആടുകളെ വളർത്തുന്നു, മൃഗസംരക്ഷണം നടത്തുന്നു. ക്രമേണ എബ്രഹാം വലിയ ധനികനായി മാറി. കുറേ കഴിഞ്ഞപ്പോൾ സ്വത്ത് വളരെയധികം വർദ്ധിക്കുകയും ചില കാര്യങ്ങളൊക്കെ ലോത്തിനെ എബ്രഹാം ഏൽപ്പിക്കുന്നു. കൃഷിയുമായി ബന്ധപ്പെട്ട മൃഗസംരക്ഷണവും മൃഗപരിപാലനവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ ലോത്തിനെ ചുമതലപ്പെടുത്തുന്നു. കുറേ കഴിഞ്ഞപ്പോൾ ലോത്തിൻ്റെ തൊഴിലാളികളായിട്ടുള്ള ആളുകളും എബ്രഹാമിൻ്റെ തൊഴിലാളികളും തമ്മിൽ തർക്കവും വഴക്കുകളൊക്കെ ഉണ്ടാകുന്നു. അത് പിന്നീട് എബ്രഹാം ലോത്തും തമ്മിലുള്ള അസ്വസ്ഥതകൾക്ക് കാരണമാകുന്നു. ഒരു ദിവസം എബ്രഹാം ലോത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മുടെ സ്വത്ത് നമുക്ക് പങ്കുവയ്ക്കാം. എബ്രഹാം ആർജിച്ച സ്വത്താണ്, ലോത്ത് അവിടെ ഉണ്ടായിരുന്നെന്ന് മാത്രം. പക്ഷേ എബ്രഹാം ഈ സ്വത്ത് ലോത്തിനോട് പറഞ്ഞു, നിനക്ക് ഇഷ്ടമുള്ളത് മുഴുവൻ നീ എടുത്തോ, ബാക്കിയുള്ളത് ഞാൻ എടുത്തോളാം. സാധാരണഗതിയിൽ സ്വത്ത് സമ്പാദിച്ച വ്യക്തി ഒരിക്കലും തൻ്റെ കൂടെ നിൽക്കുന്ന ആളോട് തനിക്ക് ഇഷ്ടമുള്ളത് മുഴുവൻ എടുത്തോളാൻ പറയില്ല. എന്നാൽ ഇവിടെ പറയുന്നു, സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത തരത്തിലാണ് എബ്രാഹാം പറയുന്നത്. ലോത്തിനെ തനിക്കിഷ്ടമുള്ളതെല്ലാം എടുത്തോളാൻ പറഞ്ഞു. പിന്നീട് നമ്മൾ വായിക്കുന്നു, ലോത്ത് സമതലങ്ങളിലെ കൃഷിഭൂമി മുഴുവൻ ലോത്ത് തിരഞ്ഞെടുത്തു. അതുകൊണ്ട് തന്നെ എബ്രഹാമിന് വിജനമായ മലമ്പ്രദേശങ്ങളിലേക്ക് പോകേണ്ടി വരുന്നു. ലോത്ത് പിന്നീട് സോദോം പട്ടണത്തിലെ ഒരു സ്ത്രീയെ, ഹിത്തിയ സംസ്കാരത്തിൽപ്പെട്ട ഒരു സഹോദരിയെ വിവാഹം കഴിക്കുന്നു. അവർക്ക് 2 പെൺമക്കൾ ജനിക്കുന്നു. പിന്നീട് നമുക്കെല്ലാവർക്കും അറിയാം, ഈ സോദോം ഗൊമോറ പട്ടണത്തിൽ ദൈവഹിതത്തിന് വിരുദ്ധമായ തരത്തിലുള്ള സ്വർഗരതി, അല്ലെങ്കിൽ പുരുഷനും പുരുഷനും തമ്മിലുള്ള വിവാഹം, സ്ത്രീയും സ്ത്രീയും തമ്മിലുള്ള വിവാഹം, ഇപ്പോൾ നമുക്ക് ലെസ്ബിയൻ ഗേ എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ വളരെ പോപ്പുലറാണ്. ഇത് ആ കാലഘട്ടത്തിൽ ഇതെല്ലാം തുടങ്ങി വെച്ച നഗരങ്ങളാണ് സൊദോം ഗൊമോറ നഗരങ്ങൾ. അതുകൊണ്ട് തന്നെ ഇപ്പോഴും സ്വർഗരതിയിൽ ചേരുന്ന അത്തരം ആളുകളെ പരാമർശിക്കാനായിട്ട് ഇംഗ്ലീഷ് വാക്കിൽ സോഡമൈറ്റ് എന്നൊരു വാക്കാണ് ഉദ്ദേശിക്കുന്നത്. സോഡോം എന്നാണ് ഇംഗ്ലീഷിൽ സൊദോം പട്ടണത്തെ വിളിക്കുന്നത്. ഇപ്പോഴും ആ പദപ്രയോഗം തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ദൈവഹിതത്തിന് വിരുദ്ധമായ ഈ പട്ടണങ്ങളെ സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറക്കി നശിപ്പിക്കുവാനായിട്ട് ദൈവം തീരുമാനിച്ചു. ആ തീരുമാനിച്ച സമയത്ത് എബ്രഹാം ദൈവത്തോട് മാധ്യസ്ഥം തേടുകയാണ്, 50 നീതിമാന്മാരുണ്ടെങ്കിൽ ഈ പട്ടണം നശിപ്പിക്കാതെ പോകുമെന്ന്. കുറച്ച് കഴിഞ്ഞപ്പോൾ എബ്രഹാം തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞ സമയത്ത് 50 പേരെ കണ്ടെത്താൻ പറ്റിയില്ല. അതുകൊണ്ട് എബ്രഹാം ചോദിക്കുന്നു, 40 നീതിമാന്മാരുണ്ടെങ്കിൽ ഈ പട്ടണത്തെ നശിപ്പിക്കാതിരിക്കുമോ? കുറേ കഴിയുമ്പോൾ 40 പേരെ കണ്ടെത്താൻ പറ്റാതിരുന്നുകൊണ്ട് എബ്രഹാം ചോദിക്കുന്നു, 30 നീതിമാന്മാരുണ്ടെങ്കിൽ ഈ പട്ടണത്തെ നശിപ്പിക്കാതിരിക്കുമോ? കുറേ കഴിയുമ്പോൾ അത്രയും ആളുകളെ കാണാൻ സാധിക്കാത്തതുകൊണ്ട് എബ്രഹാം വീണ്ടും ചോദിക്കുന്നു, 20 നീതിമാന്മാരുണ്ടെങ്കിൽ ഈ പട്ടണത്തെ നശിപ്പിക്കാതിരിക്കുമോ? 20 പേരെയും കണ്ടെത്താൻ പറ്റാത്തതുകൊണ്ട് എബ്രഹാം ചോദിച്ചു, 10 നീതിമാന്മാരുണ്ടെങ്കിൽ ഈ പട്ടണത്തെ നശിപ്പിക്കാതിരിക്കുമോ? 10 പേരെയും കണ്ടെത്താൻ പറ്റാത്ത സമയത്ത് എബ്രഹാം നിരാശനായി മടങ്ങുന്നു. എന്നാൽ തൻ്റെ കുടുംബാംഗമായ ലോത്തിൻ്റെയും ഭാര്യയുടെയും മക്കളുടെയും കാര്യത്തിൽ ഒരു ദൈവനീതിക്ക് വേണ്ടി എബ്രഹാം പ്രാർത്ഥിക്കുന്നു. ദൈവദൂതൻ ഇറങ്ങി വന്ന് ലോത്തിനോടും ഭാര്യയോടും മക്കളോടും പറഞ്ഞു, നിങ്ങൾ കുന്നിൻ മുകളിലേക്ക് ഓടി രക്ഷപ്പെടുക. പഴയ നിയമം നമ്മൾ വായിക്കുന്ന സമയത്ത് എപ്പോഴും കുന്നിൻ്റെ മുകൾ ഭാഗം അല്ലെങ്കിൽ മലമ്പ്രദേശങ്ങൾ, ഉയർന്ന ഭാഗങ്ങളൊക്കെ ദൈവ സാന്നിധ്യത്തിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് നമ്മൾ കാണുന്നത്. താബോർ മലയിൽ പോയി പ്രാർത്ഥിക്കുന്നു, സീനായ് മലയുടെ മുകളിൽ പോയി പ്രാർത്ഥിക്കുന്നു, അറാറത്ത് പർവ്വതത്തിൻ്റെ മുകളിൽ പോയി പ്രാർത്ഥിക്കുന്നു. അല്ലെങ്കിൽ മിക്കവാറും മലകൾ കാണുന്ന സമയത്ത് മാമ്രയുടെ തോപ്പിൽ പോയി പ്രാർത്ഥിക്കുന്നു. പലയിടത്തും ബലി കൊടുക്കാനൊക്കെ പോകുന്ന സമയത്ത് മലമുകളിൽ പോയിട്ട് ബലി കൊടുക്കുന്നത് നമുക്ക് കാണും. അതുകൊണ്ട് തന്നെ ഇവരോട് മലമ്പ്രദേശത്തേക്ക് ഓടി രക്ഷപ്പെടാൻ പറഞ്ഞ സമയത്ത് ഇവർക്കൊരു വിമുഖത. അപ്പോൾ അവർ പറഞ്ഞു, മലമുകളിലേക്ക് പോകുന്നതിന് സോവാർ പട്ടണത്തിലേക്ക് പോകട്ടെ എന്ന് ചോദിക്കുന്നു. ദൈവദൂതനെ അത് അനുവദിക്കുന്നു. എന്നാൽ ഒരു ഒറ്റ കണ്ടീഷന്മേയാണ് ഈ അനുമതി കൊടുക്കുന്നത്. നിങ്ങൾ മുന്നോട്ടാണ് യാത്ര ചെയ്യുന്നത്, മുന്നോട്ട് നോക്കിയിട്ട് വേണം നടക്കാൻ, ഒരു കാരണവശാലും നിങ്ങൾ തിരിഞ്ഞു നോക്കരുത്. എന്നാൽ നമ്മൾ പിന്നീട് വായിക്കുന്നു, ഈ സൊദോം സ്വദേശിനിയായിരുന്ന ലോത്തിൻ്റെ ഭാര്യ പുറകിലേക്ക് തിരിഞ്ഞു നോക്കുന്നു. ആ പുറകിലേക്ക് തിരിഞ്ഞു നോക്കിയ സമയത്ത് സ്വർഗത്തിൽ നിന്ന് അഗ്നിയും ഗന്ധകവും ഇറങ്ങി അവരെ കത്തിച്ചു കളയുന്നു, അല്ലെങ്കിൽ അവരൊരു ഉപ്പ് തൂണായി മാറുന്നു. പിന്നീട് ലോത്തും രണ്ട് പുത്രിമാരും തങ്ങളുടെ യാത്ര ആരംഭിക്കുന്നു. അവർ ഒരു മലഞ്ചെരിവിലെ ഗുഹയിൽ പോയി താമസിക്കുന്നു. ഏകാന്തത, വിജനത, ഭയം, ആകുലത, ഉത്കണ്ഠ ഒക്കെ സ്വാഭാവികമായിട്ടും വലിയ ദുരന്തമുഖത്തുനിന്ന് വരുന്നതുകൊണ്ട് ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. കുറച്ച് കഴിഞ്ഞ് അല്പം സമാധാനമൊക്കെ കിട്ടിയ സമയത്ത് ഈ ലോത്തിൻ്റെ പെൺമക്കളുടെ ചിന്താഗതിക്കൊരു മാറ്റം വന്നു. ആ ചിന്താഗതി ഇങ്ങനെയായിരുന്നു: ഞങ്ങൾക്ക് വിവാഹം കഴിക്കാനായിട്ട് ഇനി പുരുഷന്മാരെ എവിടെ നിന്ന് കിട്ടും? ദേശത്തുള്ള മിക്കവാറും ആളുകൾ മുഴുവൻ സ്ത്രീയും പുരുഷനൊക്കെ മരണപ്പെട്ടു കഴിഞ്ഞു. അതുകൊണ്ട് ഈ തലമുറ എങ്ങനെ നിലനിർത്തും, വംശം എങ്ങനെ നിലനിർത്തും എന്നതായിരുന്നു അവർ നേരിട്ടിരുന്ന പ്രശ്നം. അതുകൊണ്ട് തന്നെ അവരൊരു തീരുമാനത്തിലെത്തി. ആ തീരുമാനം ഒരു തെറ്റായ തീരുമാനമായിരുന്നു. തങ്ങളുടെ അപ്പനായ ലോത്തിനെ മദ്യം കൊടുത്ത് മതോന്മത്തനാക്കി സ്വന്തം പിതാവുമായിട്ട് ലൈംഗിക ബന്ധം പുലർത്തുകയും അതുവഴി ഗർഭിണിയാളാവുകയും കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കാൻ ഈ രണ്ട് പെൺമക്കളും തീരുമാനിച്ചു. ആ തീരുമാനം അവർ രണ്ട് പേരും ചേർന്ന് മനോഹരമായിട്ട് നടപ്പാക്കി. ആദ്യത്തെ ദിവസം മൂത്ത മകളായ മൊവാബ് ലോത്തിൻ്റെ അടുത്ത് ചെല്ലുന്നു, അപ്പനോടൊപ്പം ശയിക്കുന്നു, ഗർഭിണിയാവുന്നു. രണ്ടാമത്തെ ദിവസം അമോണി എന്ന് പറഞ്ഞ രണ്ടാമത്തെ മകൾ ചെല്ലുന്നു, അവളും ഇത് തൻ്റെ സഹോദരിയുടെ പാത പിന്തുടരുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പനുമായി ശയിക്കുകയും ലൈംഗിക ബന്ധം പുലർത്തുകയും ഈ രണ്ട് പെൺമക്കളും സ്വന്തം അപ്പൻ്റെ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി. അന്നത്തെ സാംസ്കാരിക പശ്ചാത്തല പ്രകാരം, സാമൂഹിക നിയമപ്രകാരം അനുവദിക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ്. എന്തായാലും ഈ രണ്ട് പേര് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി. അതിൽ ഈ മൊവാബ് എന്ന മകളുടെ പരമ്പര, ആ മക്കളുടെ മക്കളും ആ പരമ്പരയാണ് മൊവാബ്യർ എന്ന് ബൈബിളിൽ നമ്മൾ വായിക്കുന്നത്. ഇന്ന് ഈ മൊവാബ്യരുടെ പിന്തുടർച്ചയിൽപ്പെട്ട ആളുകളാണ് സിറിയ, ലെബനോൻ തുടങ്ങിയ പ്രദേശങ്ങളിൽ കാണുന്ന മിക്ക ആളുകളും. ജനിതക പരീക്ഷണങ്ങളും DNA ടെസ്റ്റും DNAയുടെ ആൻസിസ്ട്രി ടെസ്റ്റൊക്കെ നടത്തുന്ന സമയത്ത് ഈ മൊവാബ്യർ എന്ന് വിളിക്കപ്പെടുന്ന ആളുകളാണ് സിറിയ, ലെബനൻ എന്ന സ്ഥലങ്ങളിൽ താമസിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകൾ. അതുപോലെ തന്നെ ഈ അമോണി എന്ന് വിളിക്കപ്പെട്ട മകളുടെ മക്കളാണ് അമോണിയർ എന്ന് നമ്മൾ ബൈബിളിൽ വായിക്കുന്നത്. അവരാണ് ഇന്നത്തെ ജോർദാൻ എന്ന രാജ്യത്തിൽ കാണുന്ന ബഹുഭൂരിപക്ഷം ആളുകളും ഈ പശ്ചാത്തലത്തിൽ വരുന്ന ആളുകളാണ്. എന്ന് പറഞ്ഞാൽ തിന്മ പ്രവർത്തിച്ച് ഉണ്ടായ ധാർമ്മിക നിയമങ്ങളും സദാചാര നിയമങ്ങളും ലംഘിച്ചുണ്ടായ മക്കളും അവരുടെ പരമ്പരകളാണ് ഈ ദേശത്ത് മുഴുവൻ കാണുന്നത്. അപ്പം അത്തരം സാമൂഹ്യ പശ്ചാത്തലത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയാണ് Ruth. അതുകൊണ്ട് തന്നെ ഒരിക്കലും സുവിശേഷത്തിൻ്റെ ഭാഗമാവാൻ യാതൊരുവിധ യോഗ്യതയുമില്ലാത്ത പെൺകുട്ടിയാണ് Ruth. ആ റൂത്തിൻ്റെ പേരിലാണ് ഈ പുസ്തകം വരുന്നത്. മാത്രമല്ല, ഈ റൂത്തിനെ കുറിച്ച് ബൈബിൾ പറയുന്നത് ഇങ്ങനെയാണ്: സുഹൃതിനിയും വിശ്വസ്തതയുമായ Ruth. ദൈവത്തോട് വിശ്വസ്ത പുലർത്തുന്ന അല്ലെങ്കിൽ സുഹൃത പ്രവർത്തികൾ ചെയ്യുന്ന പെൺകുട്ടി എന്ന നിലയിലാണ് പറയുന്നത്. മാത്രമല്ല, ദൈവമായ കർത്താവ് അവളെ സമൃദ്ധമായി അനുഗ്രഹിച്ചു എന്ന് പറയുന്നു. സാധാരണഗതിയിൽ നമ്മൾ പഴയ നിയമമൊക്കെ വായിക്കുന്ന സമയത്ത്, നിയമാവർത്തന പുസ്തകത്തിൽ 28-ാമത്തെ അധ്യായമൊക്കെ വായിക്കുന്ന സമയത്ത് ഇസ്രായേൽ ജനങ്ങൾക്ക് അനുഗ്രഹിക്കുന്നു, വിജാതീയരെ ശപിക്കുന്ന ദൈവം എന്ന രീതിയിലാണ് പലപ്പോഴും നമ്മൾ വായിക്കാറുള്ളത്. പക്ഷേ ഇവിടെ പറയുന്നു, ഈ റൂത്തിനെ അല്ലെങ്കിൽ ഈ മൊവാബ്യ സ്ത്രീയെ ദൈവം സമൃദ്ധമായി അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു പശ്ചാത്തലം പറയാണ്. Ruth തൻ്റെ ഭർത്താവും വിധവയുമായ അമ്മായിയമ്മ Noami യും ഒരുമിച്ച് മൊവാബിൽ താമസിക്കുമ്പോൾ ഭർത്താവ് മരിച്ചു. ഈ റൂത്തിൻ്റെ മുൻ പശ്ചാത്തലം പറയുകയാണ്. ആ പശ്ചാത്തലം ഇങ്ങനെയാണ്. ജെറുസലേമിൽ താമസിക്കുന്ന സമയത്ത് ജെറുസലേമിനടുത്ത് എഫ്രാത്ത എന്ന് വിളിക്കപ്പെടുന്ന പ്രദേശത്ത് ബദ്ലേഹം എന്ന പട്ടണത്തിലാണ് എലിമലേക്കും തൻ്റെ ഭാര്യയായിരുന്ന Noami യും താമസിച്ചിരുന്നത്. അങ്ങനെ താമസിക്കുന്ന സമയത്ത് ബദ്ലേഹേം, എഫ്രാത്ത, യൂദയ എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലങ്ങളിലൊക്കെ വലിയ ക്ഷാമമുണ്ടായി. ആ ക്ഷാമമുണ്ടായ സമയത്ത് ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥലത്ത് താമസിക്കുന്നതിന് പകരം യൂദാഗോത്രത്തിൽപ്പെട്ട എലിമലേക് ദേശം വിട്ട് മൊവാബ്യരുടെ ദേശത്ത് പോയി താമസിക്കുന്നു. ആ പോയ സമയത്ത് എലിമലേക്കിന് രണ്ട് മക്കളുണ്ടായിരുന്നു. മഹലോൻ, കിലിയോൻ എന്ന് വിളിക്കപ്പെടുന്ന രണ്ട് മക്കളും തൻ്റെ ഭാര്യ Noami യും കൂടെ, അല്ലെങ്കിൽ ഈ കുടുംബത്തിൽ നാലാളുകളും കൂടെ ഒന്നിച്ചു ചേർന്ന് ബദ്ലഹമിലെ ക്ഷാമത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മൊവാബ് ദേശത്തേക്ക് പോവുകയാണ്. നമ്മൾ പലപ്പോഴും വായിക്കാറുണ്ട്, ഇസ്രായേലിൽ ക്ഷാമം വരുന്ന സമയത്ത് ജനം ഈജിപ്തിലേക്ക് പോകുന്നു, ഇസ്രായേൽ ക്ഷാമം വന്ന സമയത്ത് സിറിയയിലേക്ക് പോകുന്നു, ഇസ്രായേലിൽ ക്ഷാമം വന്നപ്പോൾ മെസൊപ്പൊട്ടേമിയയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ഗ്രീസിലേക്ക് പോകുന്നു, അങ്ങനെ പല ദേശങ്ങളിലേക്കും പോകുന്നു. പക്ഷെ ഇവിടെ നമ്മൾ കാണുന്നു, യഹൂദരായിട്ടുള്ള ആളുകൾ ഒരിക്കലും ചെന്ന് താമസിക്കാൻ പാടില്ലാത്ത മൊവാബ് ദേശത്തേക്കാണ് ഇവർ എലിമലേക്കും Noami യും മക്കളായ മഹലോനും കിലിയോനും ചേർന്ന് പോകുന്നത്. ആ ദേശത്ത് ചെന്ന് കഴിഞ്ഞ സമയത്ത് മക്കൾക്ക് വിവാഹപ്രായമായ മക്കളായതുകൊണ്ട് ഈ രണ്ട് മക്കളും മൊവാബ്യരായ രണ്ട് പെൺകുട്ടികളെ വിവാഹം കഴിച്ചു.
മൂത്ത മകൻ ഓർഫ എന്ന ഒരു പെൺകുട്ടിയെയും രണ്ടാമത്തെ മകൻ Ruth ഇനെയും വിവാഹം കഴിക്കുന്നു. അപ്പോൾ ഒരിക്കലും യഹൂദരായിട്ടുള്ള ആളുകൾ ഒരു വിജാതീയ സ്ത്രീയെ വിവാഹം കഴിക്കാൻ പാടില്ല, നാട്ടിൽ പോയി താമസിക്കാൻ പാടില്ല. ഈ നിയമങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ടാണ് ഈ വിവാഹം നടക്കുന്നത്. 10 വർഷം കഴിഞ്ഞ സമയത്ത് ഒരു കാര്യം സംഭവിച്ചു. ആദ്യം അപ്പനായ എലിമലേഖ് മരണപ്പെടുന്നു. രണ്ടാമത് മൂത്ത മകനായ മഹലോൻ മരണപ്പെടുന്നു. മൂന്നാമത് രണ്ടാമത്തെ മകനായ കിലിയോൻ മരണപ്പെടുന്നു. അങ്ങനെ 3 ആൺമക്കളും മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ അമ്മയായ നവോമിയും 2 മരുമക്കളും മാത്രമാണ് ഇനി ദേശത്ത് ബാക്കിയുള്ളത്. ആ ദേശത്ത് നിൽക്കുന്ന സമയത്ത് അവരൊരു കാര്യം കേൾക്കുന്നു. ഇസ്രായേലിലെ ക്ഷാമമൊക്കെ മാറി, അവർക്ക് മഴ ലഭിച്ചു, അനുകൂലമായ കാലാവസ്ഥ, ഗോതമ്പും ബാർലിയുമൊക്കെ ധാരാളം ലഭിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഭർത്താവും 2 മക്കളും മരണപ്പെട്ടതുകൊണ്ട് നവോമി തൻ്റെ കുടുംബ വീട്ടിലേക്ക് തന്നെ തിരികെ പോകാനായിട്ട് തീരുമാനിക്കുന്നു. ഈ ദേശത്ത് നിന്നിട്ട് ഇനി പ്രയോജനങ്ങളൊന്നും ഇല്ല. മാത്രമല്ല, യഹൂദരുടെ ഒരു പാരമ്പര്യം കൂടെ ഉണ്ട്. ഒരു മകൻ വിവാഹം കഴിച്ച് മകൻ മരിച്ചു കഴിഞ്ഞാൽ മകൻ്റെ ഭാര്യയെ വിവാഹം കഴിക്കാത്ത അനിയന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർ വിവാഹം കഴിക്കണമെന്നാണ് യഹൂദരുടെ ആചാരം. ഇനി അനിയൻ വിവാഹിതനാണ്, ഇനി വേറെ മക്കളൊന്നുമില്ലെങ്കിൽ അമ്മയ്ക്ക് വേറെ മക്കൾ ഇനി ജനിക്കുകയാണെങ്കിൽ ആ മകൻ വളർന്ന് 16 വയസ്സ് കഴിഞ്ഞാൽ ഈ ചേട്ടൻ്റെ ഭാര്യയെ വിവാഹം കഴിക്കണം എന്നുള്ള വളരെ വിചിത്രമായ ഒരു ആചാരം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം നവോമി നേരിടുന്ന പ്രശ്നം, ഭർത്താവ് മരിച്ചു, 2 മക്കളും മരിച്ചു, 2 മരുമക്കളും ചെറുപ്പക്കാരികളാണ്, അവർക്ക് മക്കളില്ല. നവോമിക്ക് പ്രായമായി. ഇനി നവോമി വിവാഹം കഴിച്ച് ഒരു കുഞ്ഞ് ജനിച്ച് ആ കുഞ്ഞിന് പ്രായമായാൽ ഈ സ്ത്രീകളെ അന്നത്തെ ആചാരമനുസരിച്ച് വിവാഹം കഴിക്കുക എന്നത് വളരെ ദുഷ്കരമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നവോമി പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിലെ ആചാരം ഇങ്ങനെ ആയതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ പിതൃഭവനങ്ങളിലേക്ക് തന്നെ തിരികെ പോയിക്കൊള്ളാൻ ഒരു ഉപദേശം കൊടുത്തു. അത് അവരുടെ ഭാവിയെക്കുറിച്ചിട്ടുള്ള ഒരു ഉപദേശമാണ് കൊടുക്കുന്നത്. ഇന്ന് ഇതിൻ്റെ പ്രസക്തി നമ്മളൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. നമ്മുടെ നാട്ടിൽ ഇന്ന് ഏതെങ്കിലും ഒരു യുവതി വിവാഹം കഴിക്കുകയും ഭർത്താവ് ഏതെങ്കിലും കാരണവശാൽ മരണപ്പെടുകയാണെങ്കിൽ ആ സ്ത്രീ പിന്നെ പള്ളിയിൽ പോകണമെങ്കിൽ വെളുത്ത സാരി ഉടുത്തിട്ട് വേണം വരാൻ, കളർ ഡ്രസ്സ് ഇട്ടിട്ട് പോകരുത്, വിധവാവസ്ത്രം ധരിക്കണമെന്നുള്ളൊരു സാമൂഹ്യ ആചാരം നിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഭർത്താവ് മരിച്ച ഒരു പെൺകുട്ടി രണ്ടാമതൊരു വിവാഹം കഴിക്കുകയാണെന്ന് ആലോചിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ പലർക്കും പലവിധ കാരണങ്ങളാൽ അസ്വസ്ഥരാണ്.
അപ്പോൾ ഈ കാലഘട്ടങ്ങളിൽ ഈ അസ്വസ്ഥ നിൽക്കുന്ന സമയത്ത് അമ്മായിമ്മ തന്നെ മരുമക്കളെ പുനർവിവാഹത്തിന് പ്രേരിപ്പിക്കുന്ന അല്ലെങ്കിൽ നല്ല ഒരു അമ്മായിമ്മയെ Noamiയിലൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് പെൺമക്കളോടും അവരവരുടെ പിതൃഭവനങ്ങളിലേക്ക് പോകാനായിട്ടൊരു ഉപദേശം കൊടുക്കുന്നു.